ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Law of Attraction കുറിച്ചും മാനിഫെസ്റ്റേഷനെ കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ വീഡിയോയിൽ ഞാൻ അബ്രാഹം എന്ന് പറഞ്ഞപ്പോൾ ചിലർ ചോദിക്കുകയുണ്ടായി, ആരാണ് അബ്രാഹം എന്ന്. വോർട്ടെക്സ് എന്ന വീഡിയോയിൽ ഇൻട്രൊഡക്ഷനിൽ കൃത്യമായിട്ട് അബ്രാഹം ആരാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്. റൈറ്റേഴ്സായ ജെറി ഹിക്സും എസ്തേർ ഹിക്സും അവരെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ലഭിച്ച കണക്ടിവിറ്റിയാണ് അബ്രാഹം എന്ന് അവർ പേരിട്ട് വിളിച്ചത്. അപ്പൊ അവർ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം കൃത്യമായിട്ട് മറുപടി കൊടുത്ത യൂണിവേഴ്സൽ പവർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അബ്രാഹത്തെ കുറിച്ച്. അപ്പൊ അബ്രാഹത്തിന്റെ ടീച്ചിങ്സ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
എസ്തേർ ഹിക്സും ജെറി ഹിക്സും അബ്രാഹാം എന്ന പേര് നൽകിയത് കൊണ്ടാണ് നമ്മൾ ആ പേരിട്ട് വിളിക്കുന്നത്. മതപരമായി യാതൊരു ബന്ധവും ഈ അബ്രാഹത്തിനില്ല. എല്ലാ മതസ്ഥർക്കും ഫോളോ ചെയ്യാവുന്ന ടീച്ചിങ്സ് ആണ് അബ്രാഹം നമുക്ക് തരുന്നത്.
ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഫോളോ ചെയ്യാവുന്ന ടീച്ചിങ്സ് ആണിത്. മതപരമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അതായത് നമ്മളുടെ എങ്ങനെയാണ് നമ്മൾക്ക് വേണ്ട കാര്യങ്ങളെ നമ്മൾ അട്രാക്ട് ചെയ്തെടുക്കുക എന്നുള്ളതിന് അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൊടുക്കുകയും അനേകം ആളുകളില്, ദശലക്ഷക്കണക്കിന് ആളുകളില് അവരുടെ ട്രാൻസ്ഫോർമേഷനെ സഹായിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്ത ടീച്ചിങ്സ് ആണ് അബ്രഹാം ഹിക്സിൻ്റെത്. ഇത് വേൾഡ് വൈഡ് ഫേമസ് ആണ്. ഇന്നും അബ്രഹാം ഹിക്സിന്റെ ടീച്ചിങ്സിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് Law of Attraction universal law ആണെന്ന് അബ്രഹാം പഠിപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മൾ എങ്ങനെ ചെയ്താലാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടുക എന്ന് അബ്രഹാം കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജെറി പല ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടീച്ചിങ്സ് ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടി വീഡിയോ മുഴുവനായി തന്നെ കാണുക. നമ്മുടെ തോട്ട്സിന് പവർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതാണ് നമുക്ക് ചുറ്റുമുള്ള റിയാലിറ്റി ആയിട്ട് രൂപപ്പെടുന്നത് എന്നാണ് അബ്രഹാം പഠിപ്പിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ജെറി അബ്രഹത്തോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നമ്മൾ നമ്മുടെ ഡ്രീംസിൽ വരുന്ന തോട്ട്സ് അത് ക്രിയേറ്റീവ് ആണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അബ്രഹാം പറയുന്ന മറുപടിയാണ് രസകരമായിട്ടുള്ളത്. ശരിക്കും ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മള് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ കോൺഷ്യസ്നെസ്സിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയാണ്. നമ്മളുടെ ഫിസിക്കൽ സ്പേസ് ഓഫ് റിയാലിറ്റിയിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയാണ്. അപ്പോ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കോൺഷ്യസ്ലി അവെയർ അല്ല.
അപ്പൊ ശരിക്കും ഉറക്കത്തിൽ എന്താ സംഭവിക്കുന്നത്? ഉറക്കത്തിൽ നമ്മുടെ തോട്ട്സ് നമ്മൾ ഡെയിലി നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി ഗ്യാദർ ചെയ്ത ഇൻഫർമേഷൻസിനെ പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡ്രീംസിനെ കുറിച്ച് അല്ലെങ്കിൽ ഉറക്കത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കുമോ അല്ലെങ്കിൽ പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറക്കത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, അതിൽ നിങ്ങൾ ഏതിനാണോ കൂടുതൽ ഫീലിങ്സ് കൊടുക്കുന്നത്, നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നത്, അതാണ് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നത് എന്നാണ് അബ്രഹാം പഠിപ്പിക്കുന്നത്. ഉറക്കത്തിന് തൊട്ട് മുന്നേയുള്ള സമയത്ത് നമ്മൾ ഫീലിങ്സ് കൊടുത്ത് നമ്മളെ സന്തോഷത്തോടു കൂടി നമ്മൾ ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ട് അത് നടന്നു കഴിഞ്ഞതായിട്ടുള്ള ഫീലിങ്സോട് കൂടി ആ തോട്ട്സോട് കൂടി നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് പ്രോസസ്സ് ചെയ്യുകയും ആ കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അപ്പോ ശരിക്ക് പറഞ്ഞ സ്വപ്നം എന്നാൽ എന്താണ്? നമ്മൾ എന്താണോ ക്രിയേറ്റ് ചെയ്തത് അല്ലെങ്കിൽ എന്താണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലേക്കുള്ളൊരു എത്തിനോട്ടം അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു വേഗ് ഐഡിയയാണ് ഡ്രീംസ് നമുക്ക് തരുന്നത്. പക്ഷെ ഒരിക്കലും നമ്മൾ ഡ്രീം ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രിയേറ്റീവ് പ്രോസസ്സിലല്ല എന്നാണ് അബ്രഹാം പഠിപ്പിക്കുന്നത്. നമ്മൾ എന്താണോ കോൺഷ്യസ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കൊടുത്തിട്ടുള്ളത്, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ള ഒരു എത്തിനോട്ടം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു വേഗ് ഐഡിയ, അതാണ് നമ്മൾക്ക് ഡ്രീംസ് തരുന്നത് എന്നാണ് അബ്രഹാം പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ തോട്ട് പാറ്റേണിനെ കുറിച്ച് ഒരിക്കലും ചിന്തിക്കാറ് അല്ലെങ്കിൽ നമ്മൾ ബോധവാന്മാരായിരിക്കില്ല. നമ്മുടെ ജീവിതത്തിലെ പലതും മാനിഫെസ്റ്റ് ആയി കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മുടെ ചിന്താ രീതി തെറ്റായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളോട് പറയാണ് നെഗറ്റീവ് ചിന്തിക്കല്ലേ, നെഗറ്റീവ് ചിന്തിച്ച് എങ്ങനെയാണ് വരിക, നമ്മുടെ തോട്ട്സിനെ കൺട്രോൾ ചെയ്യണം, കോൺഷ്യസ്ലി നമ്മളെ പോസിറ്റീവ് തോട്ട്സിനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാലും ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഇത്രയും നാളും എന്താണോ ഫോളോ ചെയ്തത് ആ ലെവലിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് പോലും നമ്മൾ സ്റ്റക്കായി പോവാറുണ്ട് പലപ്പോഴും. രോഗങ്ങളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചും എല്ലാം കൂടെയുള്ളവരോ ബന്ധുക്കളോ ആരെങ്കിലും ഫോണിൽ വിളിച്ചോ ഒക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് അത് കേൾക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു പോകാറുണ്ട്. മനുഷ്യരല്ലേ. അങ്ങനെ ചെയ്തു പോകുന്ന ഒരു സമയത്ത് നമ്മൾ കോൺഷ്യസ്ലി അവെയർ ആയില്ലെങ്കിൽ നമ്മൾ ഒരു പീരീഡ് ഓഫ് ടൈമിലേക്ക് നമ്മുടെ തോട്ട്സിനെ വീണ്ടും നെഗറ്റീവിലേക്ക് നമ്മൾ പായിച്ചു വിടുകയാണെങ്കിൽ വീണ്ടും നമ്മൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുക? നെഗറ്റീവാണ് മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖത്തെ ദുരിതത്തെ വിളിച്ചു വരുത്തിയതിന് ശേഷം നമ്മൾ പിന്നീട് അതിനകത്തുനിന്ന് ചേഞ്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെ മാറ്റിയെടുക്കുന്നതിനായിട്ട്.
ആക്ച്വലി ഡ്രീംസ് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഇൻഫർമേഷൻസിനെ രാത്രിയിൽ അത് അടുക്കി വെച്ച് പല പല സ്റ്റോറേജ് യൂണിറ്റിലേക്കായിട്ട് തിരിച്ച് ഫയലുകളായി സൂക്ഷിക്കലാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്തുനിന്ന് പുറത്ത് കളയാനുള്ളതിനെ പുറത്ത് കളയുകയും സ്റ്റോർ ചെയ്യേണ്ടതിനെ കറക്റ്റായിട്ട് സ്റ്റോർ ചെയ്യുകയുമാണ് നടക്കുന്നത്. അതിന് നിങ്ങൾ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പുലർച്ചെ കാണുന്ന സ്വപ്നം ഫലിക്കുമോ എന്നുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഡ്രീംസ് നമ്മളെ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ പ്രോസസ്സ്, മാനിഫെസ്റ്റേഷൻ പ്രോസസ്സിന്റെ ഡിറക്ഷൻ എങ്ങോട്ടേക്കാണ്, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, അത് എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് എന്നതിനെ കുറിച്ചുള്ള ഒരു ക്ലൂ ആണ് നമുക്ക് ഡ്രീംസ് തരുന്നത്. അതായത് മെറ്റീരിയലൈസ് ചെയ്യുന്നതിന് മുന്നേ അത് ഏത് രീതിയിലാണ് മെറ്റീരിയലൈസ് ആവാൻ സാധ്യതയുള്ളത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഹിന്റ് ആണ് നമുക്ക് ഡ്രീമുകൾ തരാനുള്ള സാധ്യത കൂടുതൽ. അത് പല ടൈപ്സ് ഡ്രീംസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോ ചിലത് ഇങ്ങനത്തെ നമുക്ക് സൂചനകൾ തരുന്ന ഡ്രീംസും ഉണ്ട്. അപ്പൊ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മളൊരു നെഗറ്റീവ് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത അത് നമ്മുടെ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് ഡ്രീംസ് വഴിയായിട്ട് നമുക്ക് അതിനകത്തേക്കുള്ള ഒരു ഹിന്റ് അല്ലെങ്കിൽ അതിന്റെ ഒരു ഡയറക്ഷൻ കിട്ടുകയും നമ്മൾ നെഗറ്റീവിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിനെ ചേഞ്ച് ചെയ്യാൻ കുറച്ചുകൂടെ ഈസിയുമായിരിക്കും. ഇതാണ് അബ്രാഹം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലരും പറയാറുണ്ട്, ഞാൻ മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കുമ്പോ അല്ലെങ്കിൽ അവരുടെ എൻ്റെ കൂടെയുള്ള എൻ്റെ ബന്ധുക്കളുടെ തോട്ട്സ്, എൻ്റെ കൂടെയുള്ളവരുടെ തോട്ട്സ് കൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് പലതും വന്നു ചേർന്നിട്ടുണ്ട്, അത് എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കാറുണ്ട് അബ്രാഹത്തോട്. അപ്പൊ ജെറി അത് ചോദിച്ചപ്പോ അബ്രാഹത്തിന്റെ മറുപടി കേൾക്കുക. നിങ്ങളുടെ അറ്റൻഷൻ ഇല്ലാതെ, നിങ്ങളുടെ ശ്രദ്ധയില്ലാതെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. മറ്റുള്ള ആളുകളില് നിങ്ങൾ എന്ത് ആസ്പെക്റ്റ് ആണോ അവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ അറ്റൻഷൻ കൊടുക്കുന്നതെന്നുള്ളത് ആരും തന്നെ അവെയർ അല്ല. അപ്പോ ഇൻക്ലൂഡിങ് മീ പല സമയത്തും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ കൂടെയുള്ള നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സ് ആണെങ്കിൽ നമ്മൾ അവരുടെ പോസിറ്റീവ്സിനെ കാണാതെ അവരിൽ എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ട് അത് കറക്റ്റ് ചെയ്യാൻ പറയുക അല്ലെങ്കിൽ അവരെ ബ്ലെയിം ചെയ്യുകയോ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ കൂടെയുള്ളവരുടെ കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മൾ നോട്ടീസ് ചെയ്യുന്നത് ആ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ റിയാലിറ്റി ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ കുറ്റം കുറവുകൾ നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ളൊരു പരിഹാരം എന്താന്ന് വെച്ചാല് നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ബന്ധുക്കള്, ക്ലോസ് റിലേറ്റീവ്സ്, അവർക്ക് എന്തെല്ലാം പോരായ്മകൾ ഉണ്ടെങ്കിലും അവരുടെ നന്മകളിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് കൊടുക്കുക. നമുക്ക് അവരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണോ, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്താണോ അതിനകത്തേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുക.
അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുമ്പോൾ നമ്മൾ ആ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് അവരിൽ നിന്നും അട്രാക്ട് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത പങ്കാളിയാകട്ടെ, നിങ്ങളുടെ കൂടെയുള്ള ആരുമാകട്ടെ, അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്തത് നിങ്ങൾ തന്നെയാണ്, because of നിങ്ങളുടെ ഇന്റേണൽ ഫ്രീക്വൻസി കൊണ്ട്. ചില സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചില കാര്യങ്ങൾ വിശ്വസിക്കുന്നതിനായിട്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ ആരെയൊക്കെയാണോ അട്രാക്ട് ചെയ്തിട്ടുള്ളത്, അവര് നമ്മളോട് ബിഹേവ് ചെയ്യുന്നതും അവര് നമുക്ക് തരുന്ന എക്സ്പീരിയൻസസും അതും നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് മാത്രമാണ്. കാരണം നമ്മൾ അവരെ കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ അവരുടെ എന്ത് കാര്യങ്ങളാണോ ഫോക്കസ് കൊടുത്തിരിക്കുന്നത്, ആ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എക്സ്പീരിയൻസുകളായിട്ട് അട്രാക്ട് ചെയ്യുക. നിങ്ങളെ പേഴ്സണലി അട്രാക്ട് ചെയ്യാതെ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. നിങ്ങളുടെ ഇന്റേണൽ ഫ്രീക്വൻസി അനുസരിച്ച്, നിങ്ങളുടെ തോട്ട്സ് അനുസരിച്ച്, നിങ്ങളുടെ ഫീലിങ്സ് അനുസരിച്ചിട്ട് മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യും. അവരുടെ നെഗറ്റീവ് ആസ്പെക്ട്സ് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ആ നെഗറ്റീവ് ആസ്പെക്ട്സ് ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അട്രാക്ട് ചെയ്യുക. ഇപ്പൊ പലർക്കും പലരുടെ പല സംശയങ്ങൾക്കുള്ള ഉത്തരവും കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ മറ്റുള്ളവർ പെരുമാറുന്നത് എന്നതിനുള്ള ഉത്തരമായി എന്നാണ് ഞാൻ കരുതുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you all, love you all. Video ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.